ഇമ്മക്കുട്ടി ഇന്ന് ക്ലാസ്സിൽ പോകുന്നില്ലേ?
ഇല്ല.
ഏ?
ഇമക്കുട്ടിക്ക് ഇന്ന് സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയായിരുന്നു.
അതെന്നാ?
അത്
കണ്ടില്ലേ അവൾ കാണിക്കുന്ന കളി?
ഏ? പിന്നെ ബസ്സിൽ എങ്ങനെ കളിച്ച? നീ എവിടം വരെ പഠിച്ചു മോളെ? ഏ?
A B L three four five.
മോളെ ക്ലാസ്സിൽ പോ.
ഇല്ല.
ആരുടെ അടുത്തിരുന്ന് പഠിക്കാനാ മോക്ക്?
അമ്മ.
ആ, അമ്മയുടെ അടുത്ത് മര്യാദക്കിരുന്ന് പഠിക്കാവോ?
അമ്മ. ആ.
ഏ?
ആ.
ഇതെന്തിനാ ഇന്ന് ഇങ്ങനെ ഈ ഉടുപ്പൊക്കെ ഇട്ടോണ്ട് വന്നത്?
അതേതാ? അബിബ അബി അബിമാല ടീച്ചറ.
എന്താ?
അബിബാലെ.
ഹാപ്പി ബർത്ത്ഡേയോ?
ആ.
ഇന്നാണോ ഹാപ്പി ബർത്ത്ഡേ? ആരാ പറഞ്ഞത്?
ആ അവള്.
ആ,
ആ പിള്ളാര്.
ഏത് പിള്ളേര് പറഞ്ഞു?
ആ അണ്ണ. ആ ചേച്ചി.
ആ ചേച്ചി പറഞ്ഞോ?
ആ.
ആരുടെ ഹാപ്പി ബർത്ത്ഡേയാ?
ആ ചേച്ചിയിലെ.
ചേച്ചിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്.
ആ.
കൊച്ചെന്തിനാ ഇട്ടിരിക്കുന്നത്?
അതേതാ? ഇതേ വെച്ചതാ.
ഏ?
ഇതേ നിൽക്കതാ.
എന്നത്?
ഇത്.
ആ, ഏത്?
ഇത്. ഇത് വെച്ചു. ഇത് ശരി ശരുമ്പോ.
ഉം?
ഇതെന്നാ ശരി വെക്കണം.
എന്നത്?
ഇത്. ഏ?
അങ്ങനെ വെക്കാൻ വേണ്ടിയാണ് ഇട്ടത്.
ആ.
ഏ?
ആ.
ഇമ്മക്കുട്ടി ക്ലാസ്സിൽ പോടാ.
ഇല്ല.
ഏ?
ശരി.
വേണ്ട വേണ്ട, കളയരുത്.
അതാണ്.
അത് രജിസ്റ്റർ ഒക്കെ അല്ലേ?
പക്ഷേ ചെയ്ത് പോണം.
ബസ്സേ കയറി പോണോ?
ആ.
ഉം?
ആ. പക്ഷേ പോണോ? കൊണ്ടുപോ. കൊണ്ടുപോ അമ്മേ.
ബസ്സേലോ?
ആ.
പൊക്കോ മോള്, പൊക്കോ.
അമ്മ.
കൊച്ചു പൊക്കോ, അമ്മ വരാം.
ഏ, വാ.
ബസ്സേ കയറി എന്നെ എടുക്കാനാ?
കഴിക്കാനാ. ഷൂ വേണ്ട.
കണ്ട ബാലകൃഷ്ണനോട് പറ വരാൻ. വിളിച്ചോണ്ട് വാ.
അമ്മ വാ.
പോയി ബാലകൃഷ്ണനെ വിളിക്ക്.
വേണ്ട.
പോയി വിളിച്ചോ.
ഇതിനോട്. വേണ്ട.
വാ വാ, അമ്മ വരാം ബാലകൃഷ്ണന്റെ അടുത്ത്. വാ, പൊക്കോ.
അമ്മ വാ.
പൊക്കോ പൊക്കോ പൊക്കോ. ബാലകൃഷ്ണണ്ണ, ഈമക്കുട്ടിത്തോ ബസ്സിലേക്കുണ്ട്. ഉം.
അമ്മ വാ.
അമ്മയും വരാം.
എല്ലാരും വാ.
ഉം.
ഇരിക്കവിടെ.
തയ്ക്കുവാ.
ഉം പറഞ്ഞേ, ഇത് എന്റെ ബാലകൃഷ്ണണ്ണയാന്ന് പറഞ്ഞേ. കാണിച്ചേ, കാണിച്ചേ ഇമ്മക്കുട്ടി.
ഇത് വായിച്ചറിയാ.
ഏത് കാണിച്ചേ? ആണോ? ഉം ഉം.
അമ്മ വാ.
അവിടെ ഇരിക്ക്, താഴെ ഇരിക്ക്. മോൻ വീഴും. താഴെ താഴെ ഇരിക്ക്.
മാറ്റി മാറ്റി.
ఆ.
ഇത് ഇത്.
ఆ, అట్లా వేయద్దు.
അമ്മ ചൂടാവോ?
ആ ഷൂ എന്തിയെ മോന്റെ?
ചൂടാവോ? ഇത് ചൂട്.
വേണ്ട വേണ്ട വേണ്ടമ്മേ.
അമ്മ ഊടവ. ആ അച്ചി.
ഉം.